കഴിഞ്ഞ തവണ ഈ ദളിത് ഡൊമിനേറ്റഡ് ആയുള്ള സീറ്റുകളിൽ ഇപ്പോൾ ഉത്തർപ്രദേശിലാണെങ്കിലും മൊത്തം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കണക്ക് വന്നതനുസരിച്ച് BJPക്ക് നല്ല നഷ്ടം ഉണ്ടായിട്ടുണ്ട്. BJPക്കൊപ്പം ഉള്ള ഇപ്പം മായാവതി, ഉത്തർപ്രദേശിലെ മായാവതിയുടെ കമ്മ്യൂണിറ്റി ജാദവ് മാറ്റി നിർത്തണം, ബാക്കി വരുന്ന ദളിത് വിഭാഗങ്ങളൊക്കെ BJPക്കൊപ്പം വന്നിരുന്നു, പ്രത്യേകിച്ച് മോദിയുടെ ഒരു ആവിർഭാവത്തിന് ശേഷം 2014-ന് ശേഷം. അപ്പോൾ ഇപ്പോൾ അതൊരു വലിയ നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതും അതും കൂടി ഒന്ന് ചേർത്ത് വായിക്കുമ്പോഴേ
അത് ഉണ്ടാവാം. ഈ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഹിന്ദുത്വം ഒരു ശ്രുതിയായിട്ട് ഈ ഭരണത്തിൻ്റെ പുറകിൽ എപ്പോഴും നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ കുറവ് വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. നമ്മൾ ഈ കർണാടക സംഗീത കച്ചേരിയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് പുറകിലുള്ള ആ തമ്പുരുവിൻ്റെ ശ്രുതിയാണ്. പാടുന്നത് ആരുമായിക്കോട്ടെ, MS സുബ്ബലക്ഷ്മിയോ ബാലമുരളീകൃഷ്ണയോ ആര് പാടുമ്പോഴും എന്തെല്ലാം താളത്തിലോ ഏതെല്ലാം രാഗത്തിലൊക്കെ പാടുമ്പോഴും ഈ ശ്രുതി ഇങ്ങനെ മെല്ലെ, ഈ പാട്ടും ബഹളവും നിർത്തിക്കഴിഞ്ഞാൽ ഈ സാധനം മാത്രം നമുക്ക് കേൾക്കാം. അങ്ങനെയാണ് മോദി ഭരണത്തിൽ ഹിന്ദുത്വം നിന്നത്. ഈ ശ്രുതി എവിടെയോ വെച്ച് തെറ്റിയോ അല്ലെങ്കിൽ നിന്നു പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ട ആവശ്യമാണ്. ഞാൻ പറയുന്നത് ഇപ്പോൾ രാമക്ഷേത്രം വലിയ ആവേശജനകമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയിരുന്നു. ആ അന്തരീക്ഷം താൽക്കാലികമാണെന്ന് എല്ലാവർക്കും അറിയാം. ഭക്തിമയമായ ഒരു അവസ്ഥ ഒരു മനുഷ്യന് നിരന്തരം ജീവിതത്തിലുണ്ടാവില്ല. അപ്പോൾ അത് നിലനിർത്തണമെങ്കിൽ, മാസങ്ങളോളം നിലനിർത്തണമെങ്കിൽ മറ്റു രീതിയിലുള്ള ഫോളോ അപ്പ് ഉണ്ടാവണമായിരുന്നു. അതുണ്ടായോ എന്നും പരിശോധിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു കുറവ് ഞാൻ കാണുന്നു. നമുക്ക് ഈ ഇൻറ്റ്യൂഷൻ എന്ന് പറയില്ല, മൊത്തം ഈ പിക്ചർ കാണുമ്പോൾ നമുക്ക് എന്തായിരിക്കും സംഭവിച്ചിരിക്കുക എന്ന് നോക്കുമ്പോൾ, ഞാൻ നോക്കുമ്പോൾ ഹിന്ദുത്വത്തിൻ്റെ കുറവാണ് കാണുന്നത്. കാരണം ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ് ഒന്നും തന്നെയില്ല. പിന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം തൊഴിലില്ലായ്മ, അതൊരു സെൻസിറ്റീവ് സാധനമാണ്. എവിടെ നിന്നാണ് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുന്നത് അതനുസരിച്ച് തൊഴിലുണ്ടെന്നും ഇല്ലെന്നും ഒക്കെ പറയാം. തൊഴിലില്ലാത്ത ആളിനെ ഒരാളെ വിളിച്ച് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അയാളെന്തോ തൊഴിൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് അയാൾ ജീവനോടെ ഇരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് തൊഴിലുണ്ടോ? ഉണ്ട്. എന്നാൽ ശരിയായ തൊഴിലുണ്ടോ? ഇല്ല. ഇതൊക്കെ ഇതുപോലത്തെ ട്രിവിയൽ പ്രശ്നങ്ങളെ എങ്ങനെയും വ്യാഖ്യാനിക്കാവുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ സമാധാനമുണ്ട്. ബട്ട് ഇതിന് സമാധാനം ഞാൻ കാണുന്നില്ല. കുറച്ചുകൂടെ സ്ട്രോങ് ഹിന്ദുത്വ ലൈൻ എടുക്കേണ്ടിയിരുന്നു. ലുക്കിംഗ് ബാക്ക് എനിക്കങ്ങനെ തോന്നുന്നു. പല സ്ഥലത്തും വളരെ സോഫ്റ്റായിട്ട് അങ്ങനെ പോയി. വിദ്യാഭ്യാസത്തിലിപ്പോൾ 10 വർഷം മോദി അധികാരത്തിലിരുന്നതാണല്ലോ. പാഠപുസ്തകങ്ങൾ കംപ്ലീറ്റ് ശുചീകരിക്കേണ്ടിയിരുന്നു. അത് മുഴുവനായോ? കുറച്ച് അറ്റംപ്റ്റൊക്കെ നടന്നിട്ടുണ്ട്. നമ്പർ 2, ഞാൻ പറയുന്നത് കൾച്ചറൽ ഹിന്ദുത്വയിൽ വരേണ്ടിയിരുന്ന മാറ്റങ്ങൾ. ICHRലൊരു വിവാദമുണ്ടായി. മലബാറിലെ മാപ്പിള ലഹള, സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ ICHR പറഞ്ഞു.
പബ്ലിക് പ്രഷർ വല്ലാതെ ആയിക്കഴിഞ്ഞപ്പോൾ ആ വോളിയം പിൻവലിച്ചു. പക്ഷേ ആ കണ്ടൻറ്റ് പിൻവലിച്ചില്ല, ഇപ്പോഴും നിലനിൽക്കുന്നു. ആ വോളിയം കിട്ടാനില്ലെന്നേ ഉള്ളൂ, but content is still there. എന്ത് വാശിയായിരുന്നു ICHRന് അത് ചെയ്യാൻ? നമ്പർ 3, ഈ നമ്മുടെ ഫിലിം സെൻസർ ബോർഡ് എന്ന് പറയുന്ന എന്താ അതിൻ്റെ CBFC, Central Board of Film Certification.
Film certificate.
Censor എന്നുള്ള വാക്കില്ല, അതിൽ സർട്ടിഫിക്കേഷൻ എന്നേ ഉള്ളൂ. എനിവേ, ഇവർ പിടിച്ചു വെച്ച സിനിമകളൊക്കെ നോക്കിക്കോളൂ, എല്ലാം പ്രോ ഹിന്ദു സിനിമകളാണ്. ഇപ്പോൾ കേരളത്തിൽ 1921 പുഴ മുതൽ പുഴ വരെ ആ സിനിമ പിടിച്ചു. അതിൽ ഡയറക്റ്റ് ഇൻവോൾവായ ആളാണ് ഞാൻ. ആ രാമസിംഹനെ ഹൈക്കോടതിയിൽ കൊണ്ടുപോകാനും പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്യാനും വക്കീലിനെ ഏർപ്പാടാക്കി കൊടുക്കാനും ഒക്കെ ഞാനാണ് പോയത്. ഹൈക്കോടതി വിധി വന്നതിന് ശേഷവും അത് നടപ്പിലാക്കാൻ സെൻസർ ബോർഡ് തയ്യാറായില്ല. പിന്നെ രാമസിംഹൻ ഞാൻ സത്യാഗ്രഹിയിരിക്കും, ഞാൻ തൂങ്ങിച്ചാവുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഓ അങ്ങനെ കോടതി വിധിയുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരി എന്നൊക്കെ പറഞ്ഞു. ആ സെൻസർ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പിന്നെ രണ്ടാഴ്ച എടുത്തു. വെറുതെ അപ്ലോഡ് ചെയ്യാൻ ഒരു just click of a mouse, അത് ചെയ്തില്ല. ഞാൻ നിരന്തരം അനുരാഗ് ഠാക്കൂറിനെ, അദ്ദേഹമാണല്ലോ ഇതിൻ്റെ മന്ത്രി, ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിംഗ്, വലിയ ക്യാമ്പയിൻ തന്നെ ട്വിറ്ററിൽ നടത്തി. ഒരനക്കവും ഉണ്ടായില്ല. ഈ നോർത്തിലെയൊക്കെ ഒരുപാട് ട്വിറ്റർ ഫോളോവേഴ്സുള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം ജോയിൻ ചെയ്തു. അവർ ചോദിച്ചു, what is happening in Kerala? ഒരു പ്രോ ഹിന്ദു സിനിമയ്ക്ക് സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. അതേസമയം ഈ ഉണ്ട, പുഴു, ഇതൊക്കെ വലിയ പ്രോ നക്സലൈറ്റ് രാജ്യദ്രോഹ സിനിമയാണ്, അതിൻ്റെ പേരിൽ മമ്മൂട്ടിയെ തൂക്കിക്കൊല്ലാനൊക്കെ പോകുന്നു. ബട്ട് ഇതിന് സർട്ടിഫിക്കറ്റ് കൊടുത്തതാരാ? അനുരാഗ് ഠാക്കൂറാണ്. വീണ്ടും അവിടെ പിടിച്ചു വെച്ചിരുന്നു ഏതോ സിനിമ, ഞാനിപ്പോൾ അതിൻ്റെ പേര് ഓർക്കുന്നില്ല, ഒരു ഹിന്ദുത്വ സിനിമ കൂടെ പിടിച്ചു വെച്ചിരുന്നു. സോ പ്രശ്നം, നമ്മളൊരു ദേശീയവാദിയെ പറ്റിയൊരു സിനിമ എടുത്താൽ, ഫോർ എക്സാമ്പിൾ സാവർക്കർ അല്ലെങ്കിൽ ഭഗത് സിംഗ്, അത് തടയപ്പെടും. അതേസമയം മറ്റേ ഗാങ്ങിൻ്റെ ഇക്കോ ചേമ്പർ എന്നാണ് സിനിമയെങ്കിൽ അത് കയറിപ്പോകും. ഇതവിടെ ഇരിക്കുന്ന ചെയർമാൻ്റെയോ സ്റ്റാഫിൻ്റെയോ ആരുടെയാണ് കുറ്റമെന്ന് കണ്ടുപിടിച്ച് അവരെ മാറ്റണ്ടേ? ഇതൊക്കെ ഈ കൾച്ചറൽ എക്കോസിസ്റ്റം മറ്റവരുടെ കയ്യിൽ നിലനിൽക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് പറയുമ്പോൾ ഇതിനൊരു ഗൗരവമില്ല. ഓ, സിനിമ ഇപ്പോൾ ആര് സെൻസർ ചെയ്താലെന്താ, ഇങ്ങനെ നിസ്സാരമായിട്ടെടുക്കുന്നു. പാഠപുസ്തകത്തിൽ അത് കിടന്നോട്ടെ എന്ന് വെറുതെ ബഹളം വേണ്ട. ഈ പാഠപുസ്തകത്തിൽ എത്ര നാളായി കിടക്കുന്നു ആര്യദ്രാവിഡ വാദമൊക്കെ. അതൊക്കെ ഡീകൺസ്ട്രക്ട് ചെയ്തിട്ട് വർഷം എത്രയായി, ലോകം എത്ര മുന്നോട്ട് പോയി, പിന്നെയും നമ്മൾ നമ്മുടെ കുട്ടികളെ ഇത് ആര്യദ്രാവിഡവാദം പഠിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൾച്ചറൽ ചേഞ്ച് 10 വർഷം കൊണ്ട് ആവുന്നത്ര വരുത്തണമായിരുന്നു. അതിലൊരു പോരായ്മ വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. എൻ്റെ നോട്ടത്തിൽ ഇതിലൊക്കെ പോരായ്മ വന്നിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം കൂടെ വോട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യണമെന്ന് ചോദിച്ചാൽ ചെയ്യാൻ പാടില്ല. ഇപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ജോലി ചെയ്യുന്നു, ആ ജോലിക്ക് വേഗത പോരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുന്ന മര്യാദയാണോ?
കാരണം നിങ്ങളേ ഉള്ളൂ എനിക്ക്, വേറെ ഈ ജോലി ചെയ്യാൻ ഒരു മനുഷ്യനില്ല. അപ്പോൾ പതുക്കെ ആണെങ്കിൽ പോലും പതുക്കെയാണ് കേട്ടോ, ഇച്ചിരി സ്പീഡ് കൂട്ടണം കേട്ടോ എന്നൊക്കെ പറയുന്നതല്ലാതെ ഞാൻ എൻ്റെ താങ്ങ് ഞാൻ പിൻവലിക്കാൻ പാടില്ല. പിൻവലിച്ചിട്ടുമില്ല. ഇപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാലും NDAക്ക് ഭൂരിപക്ഷമുണ്ട്. ബട്ട് ലുക്കിംഗ് ബാക്ക് കുറേ കൂടെയൊക്കെ ആവാമായിരുന്നു, കുറേ കൂടെ പ്രോ ഹിന്ദുത്വ സർക്കാർ ആവണമായിരുന്നു. അതിനർത്ഥം ഈ പറഞ്ഞ ശൂലവും കുന്തവും കാണിച്ച് ആൾക്കാരെ പേടിപ്പിക്കുന്ന ജാതി ജാഥ നടത്തുക, കാണിച്ചു തരാൻ തട്ടിക്കള എന്നൊക്കെ പറയാം, അങ്ങനെയല്ല. പ്രോ ഹിന്ദുത്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും എല്ലാവരുമായിട്ടും സ്നേഹത്തോടെ പോകുന്ന, അതേസമയം കോർ ഇഷ്യൂസിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഒരു സർക്കാർ, അതാണ് ഞാൻ പ്രോ ഹിന്ദു സർക്കാർ എന്ന് പറയുന്നത്. It doesn't mean that it is anti Muslim or anti Christian. Pro ഹിന്ദുവിന് മാത്രമേ മുസ്ലിമിനെയും ക്രിസ്ത്യനെയും ചേർത്ത് പിടിക്കാൻ പറ്റുള്ളൂ.